ഇവിടുന്ന് ചായ കുടിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരു ദിവസത്തെ വാഷിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓർഡർ വന്ന ഉടനെ തന്നെ ഞാൻ എണീറ്റ് നേരെ റെഡിയായിട്ട് ഇവിടുന്ന് ഒരു ചായയും കുടിച്ചാണ് കേട്ടോ ഇറങ്ങുന്നത്. അത് മിക്ക ദിവസവും അത് തന്നെ. ദേ ഈ വണ്ടിയാണ് നമുക്ക് വാഷ് ചെയ്യാനുള്ളത്. അത്യാവശ്യം അഴുക്കൊക്കെ ആയിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അകത്തും പുറത്തും അത്യാവശ്യം നല്ല അഴുക്കുണ്ടായിരുന്നു. നമ്മുടെ കലവൂരുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു ചായക്കടയാണ്. എല്ലാവരും ഇവിടെ വരാറുമുണ്ട് കേട്ടോ. നമ്മൾ റോട്ടിലിട്ടാണ് കേട്ടോ വണ്ടി വാഷ് ചെയ്തത്. അതുകൊണ്ട് കുറേ പേര് വന്ന് നമ്മുടെ നമ്പരും മേടിച്ചുകൊണ്ട് പോയി. രണ്ടു പേർക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. ദേ വണ്ടി നല്ല പക്കയാക്കി നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പുറമേ ഉള്ള അഴുക്കിനെക്കാട്ടും അകത്തായിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ അഴുക്കുണ്ടായിരുന്നത്. ശരിക്കും മണ്ണും പൊടിയൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. അതെല്ലാം നമ്മൾ നല്ല പക്കയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തിലകൻ ചേട്ടൻ്റെ ചായക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലവൂരുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇവിടെ പ്രായമായവരും പിള്ളേരും എല്ലാവരും സെറ്റായിട്ട് തന്നെ വരും കേട്ടോ. നമ്മൾ വാഷിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഫുഡും കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. പൊറോട്ട ഞാനങ്ങനെ കഴിക്കാറുള്ളതല്ല, പിന്നെ കിട്ടിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു, കഴിച്ച്. ഇതേപോലെ കൂട്ടുകാരായിട്ട് വാഷിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് തടിപ്പുറത്തിരുന്ന് ചായ കുടിക്കലാണ് എല്ലാ ദിവസത്തെയും സ്ഥിരം പരിപാടി. രാവിലെ വന്ന് ചായ കുടിക്കും, വൈകിട്ടും ചായ കുടിക്കും. ഒരു ചായപ്രാന്തനാണ് കേട്ടോ ഞങ്ങളുടെ കൂടെയുള്ളവരെല്ലാവരും. അതുകൊണ്ട് വൈകിട്ടാകുമ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇറങ്ങുമായിരുന്നു ചായ കുടിക്കാൻ വേണ്ടി. പ്രായമായ ആൾക്കാർ വേറെയും കാണും കേട്ടോ.